ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവിൽ നിന്ന് കൃപയും സമാധാനവും എല്ലാം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. ഇന്നലെ എന്ന് ഞാൻ പറയാൻ കാരണം യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചതിന് ശേഷമാണ് നമ്മൾ തമ്മിൽ നേരിൽ കാണുന്നത്. അതിൻ്റെ കാരണം, ഇന്ന് തിരുനാളാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ നമ്മൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കാറുണ്ട്. വന്ന് വന്ന് നമ്മുടെ തിരുനാളുകളെല്ലാം ഒരാഘോഷമായി മാറുന്നു എന്നതിനേക്കാൾ അത് നൽകുന്ന ആത്മീയ ചൈതന്യത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പലപ്പോഴും വിമുഖത കാട്ടുന്നു, മടി കാട്ടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കൊരു ആഘോഷം, എന്തെങ്കിലും ഒരു നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ പലപ്പോഴും വിലയിരുത്തുകയും അങ്ങനെ കാണുകയും ചെയ്യുന്നു എന്ന് ഒരു സംശയം ഈ നാളുകളിലുണ്ടാകും. യൗസേപ്പിതാവിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, വിശ്വാസത്തിന്റെ അനുസരണം എന്നതിൽ യൗസേപ്പിതാവ് നമുക്ക് ഒരു യഥാർത്ഥത്തിൽ ഉത്തമമായ മാതൃകയാണ്. ദൈവത്തോടുള്ള അനുസരണം, ദൈവത്തിൻ്റെ ആവശ്യപ്പെടലുകളോടുള്ള അനുസരണം ജീവിതത്തിൻ്റെ അവസാന സമയം വരെ പ്രതിഫലേച്ഛ കൂടാതെ നിർവഹിച്ചു എന്നതിൽ തീർച്ചയായും ഈശോയുടെ വളർത്തുപിതാവ് എന്ന നിലയിൽ യൗസേപ്പിതാവ് നൽകുന്ന സമർപ്പണം ഒത്തിരി ശ്രേഷ്ഠമാണ്. ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈശോയെ വളർത്താൻ ദൈവത്തോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയാണ് യൗസേപ്പിതാവ്. പലപ്പോഴും ആ സഹകരണത്തിൽ നമുക്കറിയാം നൊമ്പരങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട്. തൻ്റെ പുത്രനായ ഈശോയെ കുരിശു മരണം കൊണ്ടാണ് പിതാവായ ദൈവം പരിപൂർണനാക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടുത്തെ വളർത്തുപിതാവായ യൗസേപ്പിതാവിനെ എത്രമാത്രം സഹനങ്ങളിലൂടെയായിരിക്കും വിശദീകരിക്കാൻ ആഗ്രഹിക്കുക എന്ന് നിസ്സാരം നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ പരിഗണിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതം ദൈവം പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അനുസരിച്ചാൽ എനിക്ക് പ്രതിഫലം കിട്ടിയാൽ മാത്രം ഞാൻ ചെയ്യാം എന്ന നിലയിലേക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ അനുസരണം വഴിതെറ്റിപ്പോകുന്നു എന്ന് വേദനയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മക്കളെയും നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണോ എന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്കറിയാം, കത്തോലിക്ക സഭയിൽ നമ്മൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായി കരുതുന്ന ഒന്നാണ് വിശുദ്ധ പാരമ്പര്യം. ആദിമ ക്രൈസ്തവ സമൂഹം ഏറ്റവും അധികം ദൈവത്തിന് വേണ്ടി തങ്ങളുടെ ജീവിതം ഒരു പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ പോലും സന്തോഷത്തോടെ സമർപ്പിച്ചവരാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ അബ്രഹാം മുതൽ അല്ലെങ്കിൽ നോഹ മുതൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചത് അവരെന്തെങ്കിലും അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവത്തെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. നമ്മൾ ഏറെ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാറുണ്ട്. വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്തോ വലിയ പാതകം ചെയ്തതുപോലെ കരുതുന്ന ആളുകളുമുണ്ട്. എന്നാൽ വിശുദ്ധർ നമുക്ക് വേണ്ടി എപ്പോഴാണ് മാധ്യസ്ഥം വഹിക്കുന്നത്? നമ്മൾ ചോദിക്കുന്നത് കൊണ്ടാണോ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാസ്തവത്തിൽ? അതോ അവർ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണോ? വിശുദ്ധർ അനുഗമിച്ച മാതൃക നമ്മൾ പിന്തുടരുന്നത് കാണുമ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ അവർ പ്രാർത്ഥിക്കും. തങ്ങളുടെ ജീവിതം അവർ ഉച്ഛിഷ്ടം പോലെ കരുതിയത്, ലൗകികമായ സകല കാര്യങ്ങളെയും ഉച്ഛിഷ്ടം പോലെ കരുതിയത് ദൈവത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ ലക്ഷ്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ഏതൊരു മനുഷ്യാത്മാവ് ആത്മാർത്ഥമായി അന്വേഷിക്കുകയും ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ആ മനുഷ്യാത്മാവിനെ പരിപൂർണത കൈവരിക്കാൻ വേണ്ടി തങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട്, നിരന്തര സഹായം കൊണ്ട് പൂർണ്ണനാക്കാൻ വിശുദ്ധർ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കും. കാരണം അവർ നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വരുന്ന അപജയം, നമ്മൾ ദൈവത്തിൻ്റെ തിരുമനസ്സിന് ഒത്തവണ്ണം അവരെ അനുഗമിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെന്തെല്ലാം കാര്യങ്ങളാണോ ഉപേക്ഷിച്ച് കളഞ്ഞത് അതേ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടി അവരെ തന്നെ നമ്മൾ നിർബന്ധപൂർവം ശല്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ശല്യപ്പെടുത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ ഉച്ഛിഷ്ടം പോലെ അവയെ കരുതിയത് ദൈവത്തെ അതിനേക്കാളേറെ സമീപിക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ്. അവർ ഏറ്റവും പരമപ്രധാനമായി കരുതിയ ദൈവൈക്യം എന്ന വിഷയം നമ്മളൊരിക്കലും അവരോട് മാധ്യസ്ഥം വഹിക്കാതെയും അവർ തള്ളിക്കളഞ്ഞ ഭൗതിക കാര്യങ്ങൾക്കും സ്വാർത്ഥ ലാഭങ്ങൾക്കും വേണ്ടി നമ്മൾ അവരെ അനുഗമിക്കുകയും അവരോട് മുട്ടിപ്പായി മധ്യസ്ഥം തേടുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ നമുക്കവരുടെ ഹൃദയത്തോട് ഒരു കൂട്ടായ്മയില്ല എന്നല്ലേ തെളിയുന്നത്? അതവരെ അസഹ്യപ്പെടുത്തുന്നില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? പ്രിയപ്പെട്ടവരെ, വിശുദ്ധർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മൾ ചോദിക്കാതെ തന്നെ അവർ പ്രാർത്ഥിക്കും. നമ്മളിൽ ഏത് മാതാപിതാക്കന്മാരാണ് അല്ലെങ്കിൽ ഏത് ജ്യേഷ്ഠ സഹോദരരാണ്, മുതിർന്നവരാണ് നമ്മളെക്കാൾ താഴെയുള്ള ഒരാൾ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിന് ചേർന്ന രീതിയിൽ പെരുമാറുന്നത് കണ്ടാൽ അവരെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു പൊടിയെങ്കിലും അനങ്ങാതെയോ പെരുമാറാതെയോ ഇരിക്കുന്നത്.
ആരും അവരെ സഹായിക്കാതിരിക്കില്ല. അവർ ചോദിക്കാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിൽ നമ്മൾ തന്നെ ശ്രദ്ധയോടെ പെരുമാറും. അതിൻ്റെ കാരണം നമ്മുടെ ഹൃദയത്തിന് ഇണങ്ങിയ വിധത്തിൽ അവർ പെരുമാറുന്നതുകൊണ്ടാണ്. തീർച്ചയായും വിശുദ്ധർ നമുക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കും. പക്ഷേ അത് വിശ്വാസത്തിൻ്റെ സമർപ്പണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവത്തോടുള്ള, സ്പഷ്ടമായി പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തോട് ഈശോ മിശിഹായുടെ യഥാർത്ഥ ശരീരമായ പരിശുദ്ധ കത്തോലിക്കാ സഭയിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ ആ വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തെ പ്രതിയാണ് പ്രാർത്ഥിക്കുന്നതിൽ ജീവിക്കുന്നത് എങ്കിൽ ആണ്. ഇന്ന് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിച്ച് പിറ്റേ ദിവസം എന്ന നിലയിൽ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇന്നലെ ചിന്തിച്ചു, ഇന്ന് നമ്മൾ മറന്നു. നാളെ നമ്മൾ അതല്പം പോലും ഓർത്തിരിക്കില്ല. പിന്നെ എങ്ങനെ നമ്മൾക്ക് യൗസേപ്പിതാവ് ഒരു മാതൃകയാവും? പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെ നമ്മൾ യഥാർത്ഥത്തിൽ അനുഗമിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ നമ്മളൊരു മാതൃകയാക്കുമ്പോൾ, നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട വിഷയം യൗസേപ്പിതാവ് വിശ്വാസത്തിൻ്റെ അനുസരണത്തിൽ എത്രമാത്രം സ്ഥൈര്യം കാത്ത് സൂക്ഷിച്ചുവോ അത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഭൗതിക നന്മകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടോ മാത്രമല്ല നമ്മൾ ദൈവത്തെ സമീപിക്കുന്നത്. ദൈവത്തോടുള്ള സ്നേഹത്തിൽ ഒന്നാകാൻ വേണ്ടി കൂടിയാണ്. ദൈവത്തെ പരിപൂർണമായി മഹത്വപ്പെടുത്താനാണ്. ദൈവം നമ്മളിൽ ഏറ്റവും അധികം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ച് കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ ഏറ്റവും തീക്ഷ്ണതയോടെ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, യൗസേപ്പിതാവിനെ പോലെ നമുക്കും വിശ്വാസത്തിൻ്റെ അനുസരണം നമ്മുടെ ഏത് സാഹചര്യത്തിലും ശക്തമായി അനുഗമിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.